നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് അധികമൊന്നും കാണാത്ത ഒരു കാഴ്ച കണ്ടപ്പോൾ ഒന്ന് വണ്ടി നിർത്തി ഇറങ്ങി നോക്കി കേട്ടോ. ഒരാൾ ഒരു ബൈക്കിൽ ബിരിയാണി കച്ചവടം ചെയ്യുന്നു. അപ്പോൾ ആ വിശേഷം നമ്മൾ അധികമൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് മൂപ്പരോട് തന്നെ ഒന്ന് ചോദിച്ചാലോ, വന്നോളിട്ടാ.
ഈ ബോർഡ് കാണുന്നൊക്കെ ഉണ്ടോ?
ഏ ഓ ദിവസം ഉണ്ടാവില്ല, അതായത് ഓർഡറിനനുസരിച്ച് ചെയ്യും.
ബോർഡ് കാണുന്ന സാധനമൊക്കെ ഉണ്ടാവുണ്ടോ? ദിവസം ഉണ്ടാളുണ്ട് ഓർഡർ. ഇപ്പം ഇന്നിപ്പം ചിക്കനാ, ചിക്കൻ ബിരിയാണിയാ.
ചിക്കൻ ബിരിയാണി
വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിരുന്നില്ലേ? ഹോട്ടലിനോ?
വീട്ടുണ്ട്.
ഭാര്യ ഉണ്ടാക്കുന്നതായിരിക്കുമല്ലേ? ഭാര്യയായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കുമല്ലേ?
ഭാര്യ ഉണ്ടാക്കും.
ദിവസം ഉണ്ടാവോ?
ബിരിയാണി.
ഒന്ന് തുറക്കി. വൈകുന്നേരം ആകുമ്പോഴേ തീർന്നു കിട്ടൂലേ?
ഓ,
നിങ്ങൾ എവിടെ എത്ര മണിക്ക് എത്താ?
ഞാനൊരു 12 മണിയാകുമ്പോൾ.
12 മണിയാകുമ്പോൾ എത്തൂലേ?
ഇത് റിയാദ് കേട്ടോ. കൊറോണ കാലത്തിന് ശേഷം പലരെ പോലെ മൂപ്പര ജീവിതവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു വണ്ടിയിൽ ബിരിയാണി വിറ്റ് ജീവിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്ത് വിടണേ. ഒരാളെങ്കിലും ഒരാൾ കണ്ട് മൂപ്പരെടുത്ത് വാങ്ങാൻ പറ്റിയാൽ അതൊരു നല്ല കാര്യമല്ലേ. പിന്നെ ഈ വഴി ബാലുശ്ശേരി വഴി പോകുമ്പോഴൊക്കെ മൂപ്പരെ കാണുകയാണെങ്കിൽ ഒരു ബിരിയാണിയൊക്കെ വാങ്ങി ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഞാനിപ്പോഴൊരു അരമണിക്കൂറോളം അവിടെ ഉണ്ടായിരുന്നു. അപ്പം തന്നെ ഒരു കുറച്ച് പേരൊക്കെ വാങ്ങി പോകുന്നത് കണ്ട് സ്ഥിരമായിട്ട് വാങ്ങുന്നവരൊക്കെ ആയിരിക്കും. നല്ല അഭിപ്രായമൊക്കെ തന്നെയാണ് ഫുഡിനെ പറ്റി പറഞ്ഞത് കേട്ടോ. പിന്നെ മൂപ്പരെ നമ്പർ ഇതാ വണ്ടീൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. ആവശ്യമുള്ളവരൊക്കെ വിളിച്ച് ഓർഡർ ആ ഭാഗത്തുള്ള ബാലുശ്ശേരി ഭാഗത്തൊക്കെ ഉള്ളവർ കേട്ടോ. പിന്നെ ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിത് കഴിച്ചു നോക്കിയിട്ടില്ല, കാരണം ഞാൻ വേറെ സ്ഥലത്ത് വീഡിയോ എടുത്ത് വരികയായിരുന്നു. അപ്പോൾ എന്തായാലും വിശപ്പില്ലാത്തതുകൊണ്ട് കഴിച്ചു നോക്കിയില്ല. പക്ഷെ ഒരുപാട് വർഷങ്ങളായിട്ടുള്ളതല്ലേ, എന്തായാലും ടേസ്റ്റി ആയിരിക്കും. 4-5 വർഷമായിട്ട് ഇവിടെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇത്രയും കാലം നിലനിന്ന് പോകണമെങ്കിൽ ടേസ്റ്റി അല്ലാണ്ട് ഇത്രയും സാധനം ഒരു ദിവസം ചിലവാവണമെങ്കിലും ഓക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് വിട്ടോളി. ഓക്കെ,
നമ്മളെ ബാലുശ്ശേരി ബിവറേജിന്റെ മുമ്പിലാട്ടോ വരുന്നത്. ഒരു 12 മണിക്കാകുമ്പോൾ ഉണ്ടാകുന്ന പറഞ്ഞ ദിവസം.
അപ്പോൾ ഇതിൽ പോകുന്ന ആൾക്കാരൊക്കെ ഒന്ന് വാങ്ങി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കേ, നല്ല സാധനമായിരിക്കേ, നമുക്ക് വിശ്വസിച്ച് കഴിക്കാം.